Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കോപവും വിദ്വേഷവും എടുത്തു മാറ്റപ്പെടും. ഇന്ന് നമുക്കാവശ്യമായ സ്നേഹവും കരുതലും വാത്സല്യവും ലഭിച്ചിട്ടില്ലാത്തതിനാൽ നമുക്ക് അനിയന്ത്രിതമായ കോപവും വിദ്വേഷവും ശത്രുതാ മനോഭാവവും ഉണ്ടാകുന്നു. കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിച്ച് നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ ചൂടേറ്റ് ഈ രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ കിടക്കാം. കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തി എല്ലാവരെയും സ്നേഹിക്കുന്നതിനും കരുതുന്നതിനുമുള്ള ഒരു നല്ല ഹൃദയം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ബലഹീനരായ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തി കോപത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും വെറുപ്പിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും മോചിപ്പിക്കണമേ.
എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് കിട്ടേണ്ടതായ സ്നേഹവാത്സല്യങ്ങൾ കിട്ടാത്തതിനാൽ, ഞങ്ങൾക്ക് കിട്ടേണ്ടതായ അവകാശങ്ങളെ, നന്മകളെ യഥാസമയം കിട്ടാത്തതിനാൽ ഞങ്ങളുടെ മുറിപ്പെട്ട ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ് ഞങ്ങൾ ദൈവത്തിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോകുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെയോ ഞങ്ങളുടെ മാതാപിതാക്കളെയോ സഹോദരി സഹോദരങ്ങളെയോ ജീവിത പങ്കാളിയെയോ മക്കളെയോ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ കാരണം ഞങ്ങൾക്ക് കിട്ടാത്ത സ്നേഹത്തിൽ ഞങ്ങൾ എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കും? ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിപ്പിക്കണമേ. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ അനന്തമായ സ്നേഹം നിറച്ച് ഇന്നലെകളിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം, ഇന്ന് ഞങ്ങൾക്കില്ലാതെ പോയ, അനുഭവിക്കാൻ കഴിയാതെ പോയ സ്നേഹം, ഇവയെല്ലാം ഇന്ന് രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുക്കി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് സ്ഥാനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തി എല്ലാവരെയും സ്നേഹിക്കുന്നതിനും എല്ലാറ്റിലുപരി ദൈവത്തെ സ്നേഹിക്കുന്നതിന് ഞങ്ങളെ പഠിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ ഹൃദയത്തെ പാകപ്പെടുത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. ഞങ്ങളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നവരിൽ നിന്നും, ഞങ്ങളെ വീണ്ടും വീണ്ടും തിരസ്കരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരിൽ നിന്നും, എത്ര നന്മ ചെയ്താലും അത് കണ്ടില്ല എന്ന് നടിക്കുന്നവരിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിച്ച് അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ സ്നേഹം ഞങ്ങൾക്ക് നൽകാൻ കഴിയത്തില്ല. എന്നാൽ ഇന്ന് രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും മറ്റു കൂടപ്പിറപ്പുകളിൽ നിന്നും ലഭിക്കാതെ പോയ സ്നേഹവും കാരുണ്യവും വാത്സല്യവും സഹതാപവും പ്രശംസയും ഈ രാത്രിയിൽ നിന്നിൽ നിന്നും ഞങ്ങൾക്ക് പകർന്നു തരണമേ. പിതാവായ ദൈവമേ, ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി നൽകാൻ തക്കവണ്ണം അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ച ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങളിലുള്ള ദുശ്ശീലങ്ങൾക്കെല്ലാം വിടുതൽ നൽകി ഞങ്ങളെ അടിമപ്പെടുത്തിയിരിക്കുന്ന കോപത്തിന്റെ ദുരാത്മാവിൽ നിന്ന്, ശത്രുതയുടെ ദുരാത്മാവിൽ നിന്ന്, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ദുരാത്മാവിൽ നിന്ന് ഞങ്ങളെ നീ പൂർണ്ണമായും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ ഉണ്ടാകുന്നതിന് ഹൃദയം നിറയെ ദൈവ സ്നേഹം കൊണ്ട് നിറയട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.